മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന താരദമ്പതികൾ തന്നെയാണ് സീരിയൽ താരമായ ജിഷിനും വരദയുമൊക്കെ. പക്ഷേ പിന്നീട് ഇവർ തമ്മിൽ വേർപിരിഞ്ഞെന്നുള്ള വാർത്ത തികച്ചും മലയാളികൾക്ക് ഞെട്ടൽ തന്നെയായിരുന്നു. വിവാഹമോചനത്തിന് തൊട്ടു പിന്നാലെയാണ് ജിഷിനും മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണ് എന്നുള്ള വാർത്തകൾ നിറഞ്ഞത്. ameya nair എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും അമയ നായരെക്കുറിച്ചും ഒക്കെ jishin തുറന്ന് സംസാരിക്കുകയാണ്. ഈ വർഷം ജനുവരിയിലാണ് ജിഷിനും വരദയും തമ്മിൽ വിവാഹമോചനം നേടുന്നത്. സത്യം പറഞ്ഞാൽ വരദയുമായിട്ടുള്ള വിവാഹമോചനത്തിന് ശേഷം ഞാൻ കടുത്ത വിഷാദത്തിലേക്കാണ് പോയത്. പിന്നീട് ലഹരിയുടെ പിടിയിലായി, കഞ്ചാവ് ഉപയോഗം തുടങ്ങി. പല കാര്യങ്ങളിലോട്ടും ഞാൻ പോയിട്ടുണ്ട്. പലതരത്തിലുള്ള ലഹരിയുടെ പുറകിലും ഞാൻ സഞ്ചരിച്ചു. ഈ സാധനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത് സത്യം പറഞ്ഞാൽ അമയെ പരിചയപ്പെട്ടതിനു ശേഷം മാത്രമാണ്. അമയ കാരണമാണ് ലഹരി ഉപയോഗം ഞാനിപ്പോൾ നിർത്തിയത്. ഞങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ട്, അതിനു മുകളിലേക്ക് ഒരു സ്നേഹബന്ധവുമുണ്ട്. പരസ്പരം ഒരു ധാരണയും ഒരു ബോണ്ടും ഒക്കെയുള്ള വ്യക്തികളാണ് ഞങ്ങൾ തമ്മിൽ. പക്ഷെ ഒരിക്കലും ഞങ്ങളുടെ ഈ ഒരു ബന്ധം ഒരു സമയത്തും വിവാഹത്തിലേക്ക് പോവില്ല എന്നതാണ് എൻ്റെ ഒരു തീരുമാനം. ആ ബന്ധത്തിനെ എന്ത് പേരിട്ട് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വിളിക്കാം, പക്ഷേ അവിഹിതമെന്ന് മാത്രം വിളിക്കരുതെന്നാണ് jishin പറയുന്നത്. അമയ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിന് താഴെ വന്ന മോശം കമന്റ് എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയായിരുന്നു. ഏകദേശം 3 വർഷം മുൻപാണ് ഞാൻ വിവാഹബന്ധം വേർപ്പെടുത്തിയത്. അമയെ പരിചയപ്പെട്ടതാവട്ടെ ഒരു വർഷം മുൻപ് മാത്രമാണ്. അപ്പോൾ എന്തറിഞ്ഞിട്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും jishin ചോദിക്കുന്നു. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലുമല്ല, ഞങ്ങൾ വിവാഹിതരായിട്ടുമില്ല എന്നാണ് jishin ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.